US federal reserve പലിശ നിരക്ക് കുറച്ചാലും ആ കാരണം കൊണ്ട് വിപണിയിൽ ഒരു കുതിപ്പുണ്ടായേക്കില്ലെന്ന സൂചന ഇന്നലെ രാവിലെയും കഴിഞ്ഞ 15-ാം തീയതിയിലെ വീഡിയോയിലും സൂചിപ്പിച്ചിരുന്നു. നിക്ഷേപകരോട് ജാഗ്രത പുലർത്തണമെന്ന് പലതവണ വീഡിയോകളിൽ ആവർത്തിക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ അർദ്ധരാത്രി നടന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗിൽ 25 BPS പലിശ നിരക്ക് കുറക്കുകയും ഡോളർ ശക്തി പ്രാപിക്കുകയും വിപണി അല്പം താഴേക്കിറങ്ങുകയും ചെയ്തു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,682 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $3,663 പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 11,250 രൂപയുടെ പരിധിയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 400 രൂപ കുറഞ്ഞു. ഇന്ന് 18/9/2025 പവന് 81,520, ഗ്രാമിന് 10,190. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.